ഒരേ കൊച്ചു കുട്ടിയായിരിക്കുന്ന സമയത്ത് കോയമ്പത്തൂർ ഒരു ഹോട്ടലിൽ ഇങ്ങനെ മേശ തുടക്കണ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് രാജേട്ടൻ. ഇന്നിപ്പോൾ 40 വർഷത്തിന് ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ ഇത്രയും ഒരു ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനം, അവിടെ 10ഓളം വരുന്ന സ്ത്രീകൾക്ക് ജോലിയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു സ്ഥാപനത്തിൻ്റെ ഉടമയായിട്ട് മാറിയെങ്കിൽ അത് ആ മനുഷ്യൻ്റെ ലൈഫിലൊരു വലിയൊരു സ്റ്റോറി ആയിരിക്കും അല്ലേ? ഇന്നും പക്ഷേ രാജേട്ടനും ചേച്ചിയും ഇവിടുത്തെ ജോലിക്കാർ തന്നെയാണ്. അവർ മുതലാളിമാരായിട്ടല്ല ഇരിക്കണത്, ഒപ്പം നിന്ന് പണിയുന്ന ആളുകളാണ്. അതേ ഇവിടെ നോക്കി പുട്ട് ഇങ്ങനെ അടുപ്പിൽ നിന്ന് നേരെ നമ്മുടെ ഇലയിലേക്ക് കുത്തിയിട്ടാ തരാട്ടോ. കണ്ട നല്ല ആവി പറക്കണ പുട്ട്. രാവിലെ തന്നെ നല്ല ചൂട് പറക്കണ മട്ടൻ ലിവറും മട്ടൻ ബോട്ടിയും മട്ടൻ ബ്രെയിനും നല്ല വറുത്തരച്ച കോഴിക്കറിയും അതുപോലെ ചിക്കൻ്റെ ലിവറും ഒക്കെ കിട്ടുന്നൊരു സ്ഥലമായിട്ടൊന്ന് നമ്മളുള്ളത്. ഇത് കണ്ടോ, ഇത് ഈ വറുത്തരച്ചിട്ടുള്ള കോഴിക്കറിയാണ് കേട്ടോ അടുപ്പിൽ കിടക്കണ. ഇങ്ങനെ എല്ലാ അടുപ്പിലും ഓരോരോ സാധനങ്ങളാണ്. നോക്കി, തേങ്ങ വറുത്ത് അരച്ച് ഇനി ഇത് കുറുകിയിട്ട് വരണം, ആയിട്ടില്ല, ആവണേ ഉള്ളൂ. കണ്ടോ,
മട്ടൻ ലിവർ, മട്ടൻ ബോട്ടി, മട്ടൻ തലക്കറി 80 രൂപ.
80 രൂപ.
പിന്നെ ചിക്കൻ പെരട്ട് 110, വറുത്തരച്ച കോഴിക്കറി 100 റുപ്യ, കടലക്കറി 20 റുപ്യ, പുട്ട് 30 റുപ്യ, പിന്നെ അപ്പം, ഇടിയപ്പം, ദോശ എല്ലാം 10 റുപ്യ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ പാലക്കാട് ജില്ലയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം നിൽക്കണ സ്ഥലം രാജേട്ടൻ്റെ കട. പാലക്കാടുകാർക്കൊന്നും പറഞ്ഞു തരണ്ട, ഒരു പക്ഷേ പലർക്കും അറിയാം, വീഡിയോസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചിട്ടും ഉണ്ടാവും. ഞാൻ പക്ഷേ ആദ്യമായിട്ട് വരികയാണ്. ഇതിൻ്റെ Location വരുന്നത് നമ്മളെ പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് ഈ അക്കരെ ബ്രിഡ്ജ് കഴിയുമ്പോൾ തന്നെയാണ്, ആ NHൻ്റെ സൈഡിൽ തന്നെയായിട്ട്. പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പാലക്കാടിൻ്റെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടല്ലോ, ഈ കോഴിയും കുമ്പളങ്ങയും, അത് കിട്ടും. അതല്ലാതെ നല്ല മട്ടൻ്റെ ബ്രെയിനും അതുപോലെ ലിവറും ചിക്കൻ ലിവറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് രാവിലെ മുതൽ ഒരു 8 മണി മുതൽ ചൂടോടുകൂടി നോൺ വെജിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നൊക്കെ ഉള്ള ആളുകൾക്ക് വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ രാജേട്ടൻ്റെ കടയിലെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഇത് നമ്മളെ കുമ്പളങ്ങയും കോഴിയും കൂടി വെക്കാനുള്ളതിൻ്റെ കുമ്പളങ്ങ അരിയണതാണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, പാലക്കാട് നിന്ന് മാത്രം കണ്ടിട്ടുള്ളൊരു സംഗതിയാണ് ഇത്. കഴിച്ചിട്ടില്ല ഇതുവരെ, പക്ഷെ ഇന്നും ഇപ്പോൾ കഴിക്കാനുള്ള നിർവാഹമില്ല, ഇത് ഉച്ചയ്ക്കാണ് ആവുള്ളൂ. ഇതിപ്പോൾ കോഴിയും കുമ്പളങ്ങയും കൂടി വെക്കില്ലേ, അതിനുള്ളതാണ് കേട്ടോ. ചേച്ചിയാണ് ഇവിടുത്തെ മെയിൻ കുക്ക്, രാജേട്ടൻ്റെ വൈഫാണ്. ഇതിനെല്ലാവരും ആവശ്യക്കാരുള്ളതല്ലേ? കോഴിയും കുമ്പളങ്ങയെന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടുന്ന.
ചെറുപ്പത്തിൽ വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഹോട്ടലിൽ ഒരു തൊഴിലെന്നുള്ളതിൽ 9 വയസ്സിൽ കയറിയതാണ് മറ്റേ കോയമ്പത്തൂർ. പിന്നെ അതങ്ങനെ ഒരു ഇതായി.
കോയമ്പത്തൂരാണ് ആദ്യം ചെയ്യണത്.
ആദ്യം ചെയ്തത് കോയമ്പത്തൂരാണ്.
ആ ആ.
കോയമ്പത്തൂർ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അതിൽ ക്ലീനിങ്ങിന്, അല്ലാണ്ട് കുക്കിംഗ് അല്ല, അങ്ങനെ ചെയ്ത് പിന്നെ അതൊന്ന് അങ്ങനെ പഠിച്ചു.
ഉവ്വ്, ജോലിക്ക് അല്ലേ? ആ ആ.
അപ്പോൾ പിന്നെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കുറച്ച് കുടുംബം ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നിപ്പോ കേരളത്തിൽ എവിടെ പറഞ്ഞാലും രാജേട്ടൻ എന്ന് പറഞ്ഞാൽ ആളുകൾ അറിയണ.
ആ നിലയിലെത്തിച്ചു എല്ലാവരും കൂടിയിട്ട്.
ആ അതെ. ഇപ്പൊ 40 വർഷമാവണു.
ആ, നമ്മൾ ഈ ഫീൽഡ് ഇവിടെ വന്നിട്ടിപ്പോൾ 8 കൊല്ലം കഴിഞ്ഞു.
ആ ആ ആ ആ. അപ്പോൾ 8 കൊല്ലായി.
ഞായറാഴ്ച അവധിയായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ ഈ ഞായറാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യണം. കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഫാമിലിയായിട്ട് വരണം, ഞായറാഴ്ച ഒഴിവ്.
ആ ആ ആ. അവർക്ക് ഞായറാഴ്ചയാണല്ലോ അല്ലേ? ആ.
അപ്പോൾ അത് കാരണം ഇപ്പോൾ ഞായറാഴ്ച തുറക്കാമെന്നാക്കി.
കുമ്പളങ്ങയും കോഴിയും അല്ലേ?
അത് അത് അതെ, അതെല്ലാ ദിവസവും ഉണ്ട്.
പാലക്കാടിന്റെ സ്പെഷ്യൽ. അതെല്ലാ ദിവസവും ഉണ്ട്. ആ, ചോറിൻ്റെ കൂടെ.
അതാണ് മെയിൻ.
ആ, കൊടുക്കുക.
നമ്മൾ സാമ്പാറിന് പകരം കൊടുക്കുന്നത്.
ആ.
ഞാനിതങ്ങനെ രാത്രിയില്ല, ഇല്ല.
പിന്നെ രാത്രിയിലേക്ക് ആ ഇല്ല, ഉച്ചത്തെ ഊണുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുക,
ഓ, 4 4:30 വരെ, 4:30 മണി കഴിഞ്ഞാൽ നിർത്തിക്കോളും.
നിർത്തുകയാണ്. അപ്പോൾ അതേ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കോഴിക്കറി, കോഴിയും കുമ്പളങ്ങയും അങ്ങനെയാണ് ഇവിടെ പറയുക. അപ്പം അതിനുള്ള കുമ്പളങ്ങ കോഴിയിറച്ചിയിലേക്ക് ഇടാൻ പോവുക കേട്ടോ. ഇതിപ്പോൾ ഇറച്ചി മസാലയെല്ലാം പിടിച്ച് വന്നു. വറുത്തരച്ച കോഴിക്കറി. ഇത് ദേ നമ്മളെ മട്ടൻ്റെ ലിവറാണ് കേട്ടോ. ലിവർ പെരട്ട് നോക്കിയേ. മട്ടൻ്റെ ലിവർ പെരട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ എല്ലാ സാധനങ്ങളും എനിക്ക് പുതുമയാണ്, ഭയങ്കര പുതുമയാണ്. ആദ്യമായിട്ട് കാണുന്നതാണ് ചിലതൊക്കെ. ഈ ലിവറും പാർട്സും ഒക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും അത് അത്ര ഇഷ്ടമാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നല്ല സൂപ്പർ കടയാണ് കേട്ടോ. ഇവിടെ അങ്ങനത്തെ അതിൻ്റെ പല പല ഐറ്റംസുകളൊക്കെ കിട്ടും. എന്നാൽ വലിയ പൈസയും ഇല്ല. ഇത് കൊള്ളാം. ഈ കുരുമുളക് പൊടിയുടെ ആ ഒരു സ്വാദാണ് മുന്നിട്ട് നിൽക്കണത്. പിന്നെ കോഴിയും കുമ്പളങ്ങയും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തിരുവനന്തപുരത്ത് മുരിങ്ങാക്കോലിട്ട മീൻകറി എന്ന് പറയുമ്പോൾ കുറേ പേര് നെറ്റി ചുളിച്ചിട്ടുണ്ട്, മുരിങ്ങാക്കോലിട്ടിട്ട് എങ്ങനെ മീൻകറി വയ്ക്കുക? ആ എക്സ്പ്രഷനാണ് എനിക്കിവിടെ വന്നിട്ട് കുമ്പളങ്ങ ഇട്ടിട്ട് കോഴി എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരണം. കാരണം എനിക്കിത് യോജിക്കാത്ത രണ്ട് സാധനങ്ങൾ എങ്ങനെയാണ് ചേരാന്നുള്ളത്. പക്ഷെ കഴിച്ച് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, നടക്കില്ല. കാരണം ഉച്ചത്തേക്കാണുള്ളത്. നമുക്കിപ്പോൾ 9 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഉച്ച വരെ ഇവിടെ നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ല. നമുക്ക് ഓൾറെഡി പോകണം എന്ന് പോവുകയാണ് തിരിച്ച്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോയിട്ട് വെച്ച് നോക്കാം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പാലക്കാട് വരുമ്പോൾ കഴിച്ച് നോക്കാം. എന്തായാലും എനിക്കത് ഭയങ്കര കൗതുകം തോന്നി ആ സാധനം, കോഴിയും കുമ്പളങ്ങ ഇട്ടിട്ട് ഇങ്ങനെ വെക്കണുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ് ഇവിടെ സാമ്പാറിന് പകരം ആളുകൾക്ക് ഇങ്ങനെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കുമെന്ന്. പിന്നെ ഇത് വറുത്തരച്ച കോഴിക്കറി കേട്ടോ. കണ്ട അതിൻ്റെ എന്തൊരു തിക്കായിട്ടുള്ള ഗ്രേവിയാണെന്ന് നോക്കി. തേങ്ങയെല്ലാം വറുത്തരച്ച് നല്ലൊരു മണമാണ് കേട്ടോ. മസാല ഞാൻ കഴിച്ചു നോക്കിയില്ല, പക്ഷെ എന്നാലും ഒരു പ്രത്യേക മണമാണ്. ഞങ്ങളൊരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തി. അപ്പോൾ ഈ വറുത്തരച്ച കോഴിക്കറിക്കുള്ള മസാല ഇങ്ങനെ വറുത്തോണ്ടിരിക്കുന്ന ഒരു സമയം കേട്ടോ. നല്ലൊരു വാസന, അങ്ങനെ നമുക്ക് ഭയങ്കര കൊതി പിടിപ്പിക്കുന്ന ചില മണങ്ങളൊക്കെ ഇല്ലേ, അതുമാതിരിയായിരുന്നു.
എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കറുവാപ്പട്ട, ഗ്രാമ്പു അതൊന്നല്ല, പക്ഷേ വേറെ ഏതോ ഒരു സ്പൈസിൻ്റെ, ആ ഒരു സ്പൈസസിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഏലക്കായുമല്ല. എനിക്കത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ അവരുടെ രഹസ്യമായിരിക്കും, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്നാലും അതാണ് ഇതിൻ്റെ ഒരു മുന്നിട്ട് നിൽക്കുന്ന രുചിയെ. ഈ ഗ്രേവിയിൽ കുറച്ച് പുട്ട് കുഴച്ച് കഴിച്ചു നോക്കാം. ഓ, കഷ്ണമൊന്നും വേണ്ട കേട്ടോ, കഷ്ണത്തിലേക്കെല്ലാം പിടിച്ചിങ്ങനെ വരണേ ഉള്ളൂ. വെച്ചിങ്ങോട്ട് വാങ്ങിയിട്ടുള്ളൂ. ആദ്യം ഞാനാ മേടിച്ചത് ഈ കറി. പക്ഷേ ആ ഗ്രേവി ഭയങ്കര രസമാണ്. എൻ്റെ മാതിരി കപ്പയോട് ഭയങ്കര ഇഷ്ടമുള്ള ആളുകൾക്കാണെങ്കിൽ ഉണ്ടല്ലോ, രാവിലെ തന്നെ കപ്പയും നമ്മൾ കപ്പയുടെ കൂടെ മേടിച്ചിട്ടുള്ളത് ഇതാ ചിക്കൻ്റെ ലിവർ പെരട്ടും കൂടെ. അപ്പം ഇതിൻ്റെ Location ഉം നിങ്ങൾക്ക് സ്ഥലമൊന്നും കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അപ്പം ഞാനും ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് വന്നത്. രാജേട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ട് തട്ടുകട എന്ന്, അല്ലെങ്കിൽ രാജേട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ കിട്ടും. യാക്കര പാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്തൊരു പാലത്തിൻ്റെ അവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. വണ്ടി ഒതുക്കാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. അയാളുടെ നമ്പർ നെറ്റിലും കിട്ടും, അല്ലാതെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, Location ഉം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിലേ നിങ്ങളിപ്പോൾ നമ്മളൊരു ലോങ് ജേർണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുഡൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കേണ്ടി വരില്ലേ. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ സൈഡ് ഒതുക്കിയിട്ട് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെയാണെന്നൊക്കെ സെർച്ച് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും. നിങ്ങൾ കോയമ്പത്തൂർക്ക് പോകണവരോ അങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു സേലം കന്യാകുമാരി NH-ൻ്റെ സൈഡിലിരിക്കുന്ന ഒരു കടയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വലിയ ഉപകാരപ്പെട്ടേക്കും ഇത്. ലഞ്ച് സ്പോട്ട് ഒരുപാട് നമ്മൾ ഇങ്ങനെ ഈ നാഷണൽ ഹൈവേയുടെ വഴി കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടുകൾ അങ്ങനെ ഞാൻ കാണിച്ചിട്ടില്ല. ശരിക്കും ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് യാത്ര ചെയ്തപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. എറണാകുളത്ത് നമ്മളൊരു ട്രാവലിന് നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ പോയ സമയത്തുണ്ടല്ലോ നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം അന്വേഷിച്ചിട്ട് ഒരുപാട് നടന്നു. പൊതുവേ ഞാൻ പറയാമല്ലോ, എനിക്ക് ഈ വേറെ എന്ന് വെച്ചാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഞാനധികം കഴിക്കാൻ നിൽക്കാറില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അവർ മോശക്കാരായതുകൊണ്ടൊന്നല്ല പറയുന്നത്. കാരണം നമ്മുടെ ഒരു രുചി ചിലപ്പോൾ കിട്ടാറില്ല അത്തരം സ്ഥലങ്ങളിൽ, നമ്മളൊരു നാടൻ തനത് ശൈലിയിൽ. അപ്പോൾ അത് അന്വേഷിച്ച് നടക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ട് ആയിപ്പോയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഇങ്ങനെ എന്നെ പോലെ ഈ ഇത്ര ചെറിയ ഭ്രാന്തുള്ള ആളുകൾക്കൊക്കെ ഇതുപോലത്തെ ഇങ്ങനത്തെ സ്ഥലം വേണം, നമ്മളെ തനത് രുചിയിൽ കിട്ടണം, വാഴ ഇലയിൽ കിട്ടണം എന്നൊക്കെയുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.